മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി U S President Donald Trump ബ്രിട്ടനിലെത്തി. ചാൾസ് രാജാവിന്റെ അതിഥിയായാണ് ട്രംപിന്റെ സന്ദർശനം. ഭാര്യ മെലാനിയയോടൊപ്പം രാത്രിയാണ് ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിൽ ലണ്ടൻ സ്റ്റാൻസ്റ്റഡ് വിമാനത്താവളത്തിലിറങ്ങിയത്. ട്രംപിന്റെ ബ്രിട്ടനിലെ രണ്ടാമത്തെ ഔദ്യോഗിക സന്ദർശനമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഔദ്യോഗിക സന്ദർശനം. നാളെ വിൻസർ കൊട്ടാരത്തിൽ വെച്ച് ചാൾസ് മൂന്നാമൻ രാജാവുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തും. നാളെ ഒരു വലിയ ദിവസമായിരിക്കുമെന്നാണ് ബ്രിട്ടൻ സന്ദർശനത്തിനെത്തിയ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. രാജാവും ഭരണകൂടവും ചുവപ്പ് പരവതാനി വിരിച്ച സ്വീകരണമൊരുക്കുമ്പോൾ ട്രംപിനെ എതിർക്കുന്നവർ കനത്ത പ്രതിഷേധവുമായി തെരുവിലുണ്ട്. ശക്തമായ സുരക്ഷാ മുൻകരുതലുകളുണ്ടായിട്ടും എഴുപതോളം വരുന്ന പ്രതിഷേധക്കാർ ഇന്നലെ രാത്രി തന്നെ വിൻസർ കൊട്ടാരത്തിനു മുന്നിൽ ട്രംപിനെതിരെ പ്ലക്കാർഡുകളും പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി എത്തി. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ വിമർശകരും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ്. സ്റ്റാൻസ്റ്റഡിൽ നിന്നും ഹെലികോപ്റ്ററിൽ ലണ്ടനിലെത്തിയ ട്രംപും മെലാനിയയും യു എസ് അംബാസഡറുടെ വസതിയായ വിൻഫീൽഡ് ഹൌസിലാണ് രാത്രി തങ്ങിയത്. ഇന്നു മുതലാണ് വിൻസർ കൊട്ടാരത്തിലെ രണ്ട് ദിവസം നീളുന്ന ഔദ്യോഗിക സ്വീകരണ പരിപാടികളും വിരുന്നും ആരംഭിക്കുക. ട്രംപിനോടുള്ള ആദരസൂചകമായി മിലിറ്ററി പരേഡും എയർഫോഴ്സിന്റെ വ്യോമാഭ്യാസ പ്രകടനവും രാത്രിയിൽ അത്താഴവിരുന്നും ഒരുക്കും. ട്രംപ് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിൻസറിലും ടവർ ഓഫ് ലണ്ടനിലും ആചാരവെടികൾ മുഴങ്ങും. ഉച്ചയ്ക്ക് പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി ലണ്ടൻ നഗരത്തിൽ യു എസ് ബ്രിട്ടീഷ് വ്യോമസേനകൾ ഒരുമിച്ച് നടത്തുന്ന ഫ്ലൈപാസ് പരേഡും നടക്കും. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ ഒരു മൂന്നാം കക്ഷിയുടെയും മധ്യസ്ഥത അംഗീകരിച്ചിരുന്നില്ലെന്നും സമ്മതിച്ച പാകിസ്ഥാനും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യ പാക് വെടിനിർത്തലുണ്ടായതെന്ന വാദമാണ് പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദർ തള്ളിയത്. മധ്യസ്ഥതയെക്കുറിച്ച് U S state secretary Marco റൂബിയോയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിരുന്നെന്നും എന്നാൽ ഇന്ത്യ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ വേണ്ടെന്ന് അറിയിച്ചെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്ഹാഖ് ദർ പറഞ്ഞു. മെയ് പതിനൊന്നിന് രാവിലെ എട്ട് പതിനേഴിനാണ് എനിക്ക് മാർക്കോ റൂബിയോ വഴി വെടിനിർത്തൽ വാഗ്ദാനം വരുന്നത്. ഉടൻ തന്നെ സ്വതന്ത്രമായൊരു സ്ഥലത്ത് ഇന്ത്യയുമായി ചർച്ച നടത്തണമെന്നും റൂബിയോ പറഞ്ഞു. എന്നാൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് ഞാനും റൂബിയോവുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് ഇത് ഉഭയകക്ഷി കാര്യം മാത്രമാണെന്നാണ് ഇന്ത്യയുടെ നിലപാടെന്നാണ് ധർ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് പിന്നാലെ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചത് തന്റെ മധ്യസ്ഥതയിലാണെന്ന് ട്രംപ് പലകുറി അവകാശപ്പെട്ടിരുന്നു. ഈ വാദങ്ങളെയെല്ലാം ഇന്ത്യ തള്ളുകയും ചെയ്തിരുന്നു. അപകീർത്തികരമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിന് ന്യൂയോർക്ക് ടൈംസ് ദിനപത്രത്തോട് ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളർ അഥവാ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് U S President Donald Trump. പത്രത്തിനും നാല് മാധ്യമപ്രവർത്തകർക്കുമെതിരെയാണ് ട്രംപ് കേസ് ഫയൽ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളും ഒരു പുസ്തകവും വസ്തുതാവിരുദ്ധവും തന്നെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടതുമായിരുന്നുവെന്ന് ഫ്ലോറിഡ ഡിസ്ട്രിക്ട് കോടതിയിൽ നൽകിയ പരാതിയിൽ ട്രംപ് പറയുന്നു. തീവ്ര ഇടത് ഡെമോക്രാറ്റ് പാർട്ടിയുടെ മുഖപത്രമായി പ്രവർത്തിച്ച കാലങ്ങളായി നുണകൾ പടർത്തുകയാണ് പത്രമെന്നും ട്രംപ് ആരോപിച്ചു.
ഇന്ന് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശവും ദുഷിച്ചതുമായ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ മാനനഷ്ടക്കേസ് നൽകാനുള്ള അവസരമുണ്ടായി എന്ന് ട്രംപ് എക്സിൽ പറഞ്ഞു. തന്നെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ബിസിനസിനെക്കുറിച്ചും America First, Make America Great Again പ്രസ്ഥാനങ്ങളെക്കുറിച്ചും New York times നുണകൾ പടർത്തിയെന്നും ട്രംപ് പറഞ്ഞു. ചാർലി കർക്ക് കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതി ടെയ്ലർ റോബിൻസണെതിരെ ചുമത്തിയിരിക്കുന്നത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. കർക്കിന്റെ കൊലപാതകം അമേരിക്കയുടെ ദുരന്തമാണെന്നും Utah County attorney Jeff Gray പറഞ്ഞു. ആസൂത്രിതമായ കൊലപാതകം, തോക്കിന്റെ ദുരുപയോഗം, തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, കുട്ടികൾക്കു മുന്നിൽ വെച്ച് കൊലപാതകം തുടങ്ങി ഏഴ് കുറ്റങ്ങളാണ് റോബിൻസണെതിരെ ചുമത്തിയത്. വൈകാരിക പ്രതികരണവുമായി ചാർലി കർക്കിന്റെ ഭാര്യ. കർക്കിന്റെ കൊലപാതകത്തിനു മുൻപ് റോബിൻസൺ റൂംമേറ്റും പ്രണയിതാവുമായ ട്രാൻസ്ജെൻഡറിന് എഴുതിയ കുറിപ്പും കോടതിയിൽ ഹാജരാക്കി. ചെയ്യുന്ന കാര്യം എന്തായാലും അത് നിർത്തി കീബോർഡിന് താഴെ നോക്കൂ എന്ന് റോബിൻസൺ സുഹൃത്തിന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ചാർലി കർക്കിനെ കൊല്ലാനുള്ള അവസരമുണ്ട്, ഞാനത് ഉപയോഗിക്കാൻ പോവുകയാണെന്നായിരുന്നു കുറിപ്പ്. നീ തമാശ പറയുകയാണ് എന്ന് കുറിപ്പ് വായിച്ചതിനു ശേഷം സുഹൃത്ത് തിരിച്ചു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ രഹസ്യം മരിക്കുന്നതുവരെ സൂക്ഷിക്കാനാകുമെന്നാണ് കരുതിയത്, എന്നാൽ നിന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചതിൽ ക്ഷമിക്കണമെന്നും റോബിൻസൺ പറയുന്നു. തനിക്കു പകരം മറ്റേതോ വയസ്സനായ വ്യക്തിയെ പോലീസ് പിടിച്ചെന്നും തന്റേതുപോലെ വസ്ത്രം ധരിച്ച ആരെയോ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും റോബിൻസൺ പറയുന്നു. എന്തിനാണ് നീ ഇത് ചെയ്തതെന്ന ചോദ്യത്തിന് അവന്റെ വെറുപ്പിന്റെ പരമാവധി അനുഭവിച്ചിട്ടുണ്ടെന്നും ചില വെറുപ്പുകൾ അനുവദിച്ചു നൽകാൻ കഴിയില്ലെന്നും റോബിൻസൺ മറുപടി നൽകുന്നു. രാജ്യത്തെ സാധാരണക്കാർക്കും ബിസിനസ് സംരംഭങ്ങൾക്കും വൻ ആശ്വാസം. ചരക്കു സേവന നികുതി സമ്പ്രദായത്തിൽ സമ്പൂർണ്ണ പരിഷ്കാരത്തിന് ബുധനാഴ്ച ജി എസ് ടി കൗൺസിൽ അംഗീകാരം നൽകി. സാധാരണക്കാരെ കേന്ദ്രീകരിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. പന്ത്രണ്ട് ശതമാനം പതിനെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കി. ഇനി മുതൽ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് സ്ലാബുകളായിരിക്കും ഉണ്ടാകുക. പുതുക്കിയ ജി എസ് ടി നിരക്കുകൾ നവരാത്രി ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ഒരു ദിവസം നീണ്ട അൻപത്തിയാറാമത്തെ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ നിർമ്മല സീതാരാമൻ, കേന്ദ്ര ധനമന്ത്രി പങ്കജ് ചൌധരി, മറ്റു സെക്രട്ടറിമാർ എന്നിവരും പങ്കെടുത്തു. എല്ലാ തീരുമാനങ്ങളും ഏകകണ്ഠമായാണ് എടുത്തതെന്നും ഒരു സംസ്ഥാനത്തിനും അഭിപ്രായ വ്യത്യാസമില്ലെന്നും നിർമ്മല സീതാരാമൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പരിഷ്കരിച്ച ജി എസ് ടി പ്രകാരം റൊട്ടി മുതൽ ഹെയർ ഓയിൽ, ഐസ്ക്രീമുകൾ വരെയുള്ള സാധാരണ ഉപയോഗ വസ്തുക്കളുടെ വില കുറയും. അതേസമയം വ്യക്തിഗത ആരോഗ്യത്തിനും ലൈഫ് ഇൻഷുറൻസിനും ഇനി നികുതി ഈടാക്കിയില്ല. ആഡംബര കാറുകൾ, പുകയില സിഗരറ്റുകൾ തുടങ്ങിയ തിരഞ്ഞെടുത്ത ചില ഇനങ്ങൾക്ക് നാൽപ്പത് ശതമാനം പ്രത്യേക സ്ലാബും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഭ്യന്തര ചെലവുകൾ വർദ്ധിപ്പിക്കാനും യു എസ് താരിഫുകളുടെ സാമ്പത്തിക ആഘാതം കുറയ്ക്കാനും സർക്കാർ ശ്രമിക്കുമ്പോൾ എ സി പോലുള്ള എല്ലാ വ്യക്തിഗത ഉപയോഗ ഇനങ്ങൾക്കും നിരക്ക് കുറവിന് വിധേയമാകും. വ്യക്തിഗത life insurance, health insurance, family floater ഉൾപ്പെടെയുള്ള പ്രീമിയവും ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ അത്തരം പോളിസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ബാധകമായിരുന്നു.
പാല്, പന്നീർ, പീസ, ബ്രെഡ്, റൊട്ടി എന്നിവയെ ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കി. വെണ്ണ, നെയ്യ്, ചീസ്, ജാമ്, സോസുകൾ, സൂപ്പുകൾ, പാസ്ത, നംകീനുകൾ, മധുരപലഹാരങ്ങൾ എന്നിവയ്ക്ക് അഞ്ച് ശതമാനമാണ് നികുതി ഈടാക്കുന്നത്. പന്ത്രണ്ട് ശതമാനം പതിനെട്ട് ശതമാനത്തിൽ നിന്നാണിത് കുറച്ചത്. ഡ്രൈ ഫ്രൂട്ട്സ്, ഈന്തപ്പഴം, സിട്രസ് പഴങ്ങൾ എന്നിവയ്ക്കും അഞ്ച് ശതമാനം നിരക്കിലാണ് നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജീവൻ രക്ഷാമരുന്നുകളായ അഗൽസിഡേസ് ബീറ്റ, ഒനാസെംനോജിൻ, ഡാരറ്റുമുമാബ്, അലക്റ്റിനിബ് എന്നിവ ഇനി നികുതിരഹിതമായിരിക്കും. മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, ബാൻഡേജുകൾ, തെർമോമീറ്ററുകൾ, ഓക്സിജൻ എന്നിവയ്ക്ക് പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിവയ്ക്ക് പകരം അഞ്ച് ശതമാനം നികുതി ചുമത്തും. കവറേജ് വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ വ്യക്തിഗത ലൈഫ് ആരോഗ്യ പോളിസികൾക്കും നികുതി ഒഴിവാക്കും. ഭവന നിർമ്മാണത്തിനും മറ്റു കെട്ടിട നിർമ്മാണത്തിനും ആവശ്യമായ സിമന്റിന് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി നികുതി കുറച്ചു. മാർബിൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകളും പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ വസ്തുക്കളും അഞ്ച് ശതമാനം മാത്രമാകും. ട്രാക്ടറുകൾ, സൈക്കിളുകൾ, മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള മോട്ടോർ സൈക്കിളുകൾ, ചെറുകാറുകൾ, ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ, ആംബുലൻസുകൾ എന്നിവയ്ക്ക് നികുതി ഇളവ് കിട്ടും. പുകയില ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിക്കും. പാൻ മസാല, ഗുഡ്ക, സിഗരറ്റ് എന്നിവയുടെ ജി എസ് ടി ഇപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചു. കാർബണേറ്റഡ് എയറേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ, കാഫീൻ അടങ്ങിയ പാനീയങ്ങൾ, പഴങ്ങൾ അടങ്ങിയ ഫിസി ഡ്രിങ്കുകളും നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സി, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള എഞ്ചിനുകളോടെയുള്ള എസ് യു വികളും വലിയ കാറുകൾക്കും നാൽപ്പത് ശതമാനം ജി എസ് ടിയാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾ, വാച്ചുകൾ, സ്വകാര്യ വിമാനങ്ങൾ, റിവോൾവറുകൾ, പിസ്റ്റോളുകൾ എന്നിവയും നാൽപ്പത് ശതമാനമാകും. കൽക്കരി, ലിഗ്നൈറ്റ്, പീറ്റ് എന്നിവയ്ക്ക് അഞ്ച് ശതമാനം നികുതിയിൽ നിന്ന് പതിനെട്ട് ശതമാനം നികുതി ഈടാക്കും. ഡീസലുമായി കലർത്താത്ത ബയോഡീസൽ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള പ്രീമിയം വസ്ത്രങ്ങൾ, തുണിത്തരങ്ങൾ, ഉയർന്ന മൂല്യമുള്ള കോട്ടൺ ക്വിൽറ്റുകൾ എന്നിവയും പതിനെട്ട് ശതമാനം വരെ വില ഉയരും. അൺകോട്ടഡ് ക്രാഫ്റ്റ് പേപ്പർ ഉൾപ്പെടെയുള്ള ചില പേപ്പർ ഉൽപ്പന്നങ്ങൾക്ക് ഇനി പതിനെട്ട് ശതമാനം ജി എസ് ടി ബാധകമാകും. പാൻ മസാല, ഗുഡ്ക, സിഗരറ്റ്, സർദ പോലുള്ള ചവയ്ക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ, ഉൽപ്പാദിപ്പിക്കാത്ത പുകയില ബീഡി എന്നിവ ഒഴികെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പുതിയ നിരക്കുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. സാധാരണക്കാരെ കേന്ദ്രീകരിച്ചാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നതെന്നും മിക്ക കേസുകളിലും നികുതി നിരക്കുകൾ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നുവെന്നും സീതാരാമൻ പറഞ്ഞു. ഇപ്പോഴുള്ള ജി എസ് ടി നിരക്ക് തൊഴിൽ കേന്ദ്രീകൃത വ്യവസായങ്ങൾക്ക് മികച്ച പിന്തുണ നൽകിയിട്ടുണ്ട്. കൂടാതെ കൃഷി, ആരോഗ്യ വ്യവസായങ്ങൾക്കും നിരക്ക് ഗുണം ചെയ്യുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ചാലകശക്തികൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിൽ അവസരം ലഭിക്കുക ആദ്യം രജിസ്റ്റർ ചെയ്ത മൂവായിരം പേർക്കെന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അറിയിച്ചു. പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിലെ മാനദണ്ഡം മാറ്റി. ആകെ രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേരാണ്. തമിഴ്നാട്, ആന്ധ്ര മന്ത്രിമാർ പങ്കെടുക്കുമെന്നും പ്രശാന്ത് അറിയിച്ചു. സ്വർണപ്പാളി വിവാദം വിഷമമുണ്ടാക്കിയെന്നു പ്രശാന്ത് പറഞ്ഞു.
ശബരിമല ഒരു പേടിസ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഭക്തർക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ പേടിയാണ്. ദൈനംദിന കാര്യം കൊണ്ടുപോകേണ്ടതെങ്ങനെയെന്ന് തനിക്കും പേടിയാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കൊന്നുമില്ലാത്ത തടസ്സം ശബരിമലയിലുണ്ട്. ദൈനംദിന കാര്യത്തിനും താന്ത്രിക കാര്യത്തിനും തടസ്സം നിൽക്കുകയാണ്. ആരാണ് തടസ്സം എന്നോ താൻ പറയുന്നില്ല. സ്വർണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിൽ ഏത് അന്വേഷണവും നടക്കട്ടെ. എല്ലാം സുതാര്യമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട യാതൊരു ആശങ്കയും ഉണ്ടാകാൻ പാടില്ല. അതിനായി ഒരു രൂപരേഖയുണ്ടാകണം. ഇല്ലെങ്കിൽ ദൈനംദിന കാര്യങ്ങൾ നടത്തി മുന്നോട്ടു പോകാൻ തടസ്സമായിരിക്കും. കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ടെന്നും പ്രശാന്ത് പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പുകമറ സൃഷ്ടിച്ച് അപമാനിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും പ്രശാന്ത് കുറ്റപ്പെടുത്തി. പമ്പയിൽ ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ ചെലവിൽ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിലാണ് അയ്യപ്പ സംഗമത്തിനുള്ള പന്തൽ നിർമ്മാണം നടക്കുന്നത്. പമ്പ മണൽപ്പുറത്തെ പ്രധാന പന്തലിന്റെ മേൽക്കൂരയുടെ പണി ഏറെക്കുറെ പൂർത്തിയായി. തറയുടെയും വശങ്ങളുടെയും പണി തീരാനുണ്ട്. സ്റ്റേജ്, മൈക്ക് തുടങ്ങിയവയുടെ പണികളും നടക്കുന്നു. പൂർണ്ണമായും ശീതീകരിച്ചതാണ് പ്രധാന പന്തൽ. അതിന് മുപ്പത്തിയെണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തൃതിയുണ്ട്. മൂവായിരം പേർക്ക് ഇരിക്കാം. Green room, media room, V I P lounge എന്നിവയുമുണ്ട്. Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ് ക്രമീകരണങ്ങളുടെ ചുമതല. ചാലക്കയം പമ്പ റോഡിന്റെ പണികൾ തീർന്നു. പമ്പ മണൽപ്പുറത്തെ ശുചിമുറികളുടെ അറ്റകുറ്റപ്പണിയും പെയിന്റിംഗ് ജോലികളും പൂർത്തിയായെന്നും പ്രശാന്ത് അറിയിച്ചു. കൈക്കൂലിയായി ലഭിച്ച രണ്ടു കോടി രൂപയുടെ സ്വർണവും നോട്ടുകളും പിടിച്ചെടുത്തതോടെ അസമിലെ വിവാദ നായികയായി മാറിയിരിക്കുകയാണ് വനിതാ സിവിൽ സർവീസ് ഓഫീസറായ നുപുർ ബോറ. ഭൂമി ഇടപാടുകളിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് വിജിലൻസ് സെൽ നടത്തിയ റെയ്ഡിലാണ് നുപുർ ബോറ അറസ്റ്റിലായത്. പിന്നാലെ കൈക്കൂലിയായി ലഭിച്ച തുകയും പോലീസ് കണ്ടെടുത്തു. അഴിമതി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ആറുമാസമായി നുപുർ നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക വിജിലൻസ് സെൽ നടത്തിയ റെയ്ഡിൽ നുപുറിന്റെ ഗുവാഹത്തിയിലെ വസതിയിൽ നിന്നാണ് അഴിമതി പണം കണ്ടെടുത്തത്. ബാർപെട്ടയിലെ മറ്റൊരു വാടക വീട്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും പിടിച്ചെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നുപുർ അസം സിവിൽ സർവീസിൽ ഓഫീസറായി ചേർന്നത്. തുടർന്ന് കാംരൂപ് ജില്ലയിലെ ഗൊറോൺമാരിയിൽ റവന്യൂ സർക്കിൾ ഓഫീസറായി അവരെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ബാർപെട്ടയിൽ സർക്കിൾ ഓഫീസറായി നിയമിതയായി. ഇതിനിടെയാണ് നുപുറിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നത്. ആറു വർഷത്തെ സർക്കാർ സർവീസ് മാത്രമുള്ള നുപുർ വരവിൽ കവിഞ്ഞ സ്വത്തു സമ്പാദിച്ചതായി കണ്ടെത്തിയിരുന്നു. ബാർപെട്ടയിൽ റവന്യൂ സർക്കിൾ ഓഫീസറായിരിക്കെ ഇവരുടെ ബിനാമിയായ ലാത് മണ്ഡലിന്റെ പേരിൽ നുപുർ അനധികൃതമായ ഭൂമി വാങ്ങിയെന്നും വിജിലൻസ് കണ്ടെത്തി. അഴിമതി പണം ഉപയോഗിച്ചാണ് ഭൂമി വാങ്ങിയതെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ഗുവാഹത്തിയിലെ പബ്ബുകളിൽ സ്ഥിരം സന്ദർശികയായിരുന്ന നുപുർ ബോറ
പബ്ബുകളിൽ വാരിക്കോരി പണം ചെലവഴിച്ചിരുന്ന നുപുറിന്റെ ഈ ഇടപാടുകളും വിജിലൻസ് പരിശോധിച്ചിരുന്നു. പബ്ബുകളിൽ നുപുർ നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോയും അതിനിടെ പുറത്തുവന്നിട്ടുണ്ട്. ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വഷളായ ഇന്ത്യ യു എസ് ബന്ധത്തിൽ പുതിയ പ്രതീക്ഷയുമായി ന്യൂഡൽഹിയിൽ നടന്ന ഉഭയപക്ഷീയ ചർച്ച. യു എസ് വ്യാപാര ഉപപ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചുമായി വാണിജ്യ വ്യവസായ മന്ത്രാലയം സ്പെഷ്യൽ സെക്രട്ടറി രാജേഷ് അഗർവാൾ നടത്തിയ ചർച്ചയാണ് ഇരു രാജ്യങ്ങൾക്കും ശുഭപ്രതീക്ഷ നൽകുന്നത്. ചർച്ച പോസിറ്റീവായിരുന്നുവെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ അന്തിമ വ്യാപാര കരാറിലെത്താനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുമെന്നും അധികൃതർ അറിയിച്ചു. അമ്പത് ശതമാനം എന്ന ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം ആദ്യമാണ് യു എസുമായി ഇന്ത്യ ഉഭയപക്ഷീയ വ്യാപാര ചർച്ചയിൽ ഏർപ്പെട്ടത്. ഇന്ത്യയും യു എസും തമ്മിൽ നിലനിൽക്കുന്ന ഉഭയപക്ഷീയ വ്യാപാരത്തിന്റെ പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ട് വ്യാപാര കരാറിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ചർച്ചകൾ പോസിറ്റീവാണ്. പരസ്പരം പ്രയോജനകരമായ ഒരു വ്യാപാര കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും ധാരണയായിട്ടുണ്ട്. ജൂലൈ മുപ്പതിനാണ് റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിയതിന് അമ്പത് ശതമാനം തീരുവ ഇന്ത്യക്കെതിരെ U S President Donald Trump പ്രഖ്യാപിച്ചത്. തീരുവ വർധനവ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ സംഭവിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയപക്ഷീയ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഇതുവരെ അഞ്ച് റൗണ്ട് ചർച്ചകളാണ് നടന്നത്. തീരുവ വർധനവിനെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊൻപത് വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന ആറാം റൗണ്ട് ചർച്ച മാറ്റിവെച്ചിരുന്നു. ഇന്ന് നടന്നത് ആറാം റൗണ്ട് ചർച്ചയുടെ മുന്നോടി മാത്രമാണെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യ യു എസ് ഉഭയപക്ഷീയ വ്യാപാര കരാറിന്റെ ആദ്യ ഭാഗം അന്തിമമാക്കുമെന്നാണ് സൂചന. ഗാസയിൽ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ യമനിലും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ചെങ്കടലിനു തീരത്തെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള തുറമുഖ നഗരമായ ഹുദൈദയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹുദൈദയിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് I D F നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലുകളോടും എത്രയും പെട്ടെന്ന് മേഖലയിൽ നിന്ന് മാറണമെന്ന് നിർദ്ദേശിച്ചു. തൊട്ടുപിന്നാലെ ഹുദൈദ നഗരം ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടക്കുകയായിരുന്നു. ഹൂത്തി ഭീകര സംഘടനയ്ക്കെതിരായ സമുദ്രവ്യോമ ഉപരോധം തുടരുന്നത് ഉറപ്പാക്കാൻ യമനിലെ ഹുദൈദ തുറമുഖം വ്യോമസേന ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നു. ഹൂത്തി ഭീകര സംഘടന തുടർന്നും പ്രഹരങ്ങൾ ഏറ്റുവാങ്ങും. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഏതൊരു ശ്രമത്തിനും വേദനാജനകമായ മറുപടിയാണ് നൽകുക, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു, ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ, I D F കമാൻഡർമാർ എന്നിവർ തെൽ അവീവിലെ കിറിയ സൈനിക ആസ്ഥാനത്ത് സൈനിക നടപടിക്ക് മേൽനോട്ടം വഹിച്ചുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ വിമാനത്താവളത്തിൽ ഹൂത്തി വിമതരുടെ ഡ്രോൺ ആക്രമണത്തിനു പിന്നാലെയാണ് യമനിൽ I D F ആക്രമണം ശക്തമാക്കിയത്. നേരത്തെ തലസ്ഥാന നഗരമായ സനായിലും ആക്രമണം നടന്നിരുന്നു. സെപ്റ്റംബർ പത്തിന് നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സനായിലെ സൈനിക ആസ്ഥാനവും ഇന്ധന സ്റ്റേഷനുമാണ് അന്ന് ഇസ്രായേൽ ആക്രമിച്ചത്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സാറ്റലൈറ്റ് ന്യൂസ് ചാനലായ അൽ മസീറയുടെ ഓഫീസിനും ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു.
ബലാത്സംഗ കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന നടൻ സിദ്ദീഖിന് വിദേശത്തു പോകാൻ കോടതി അനുമതി നൽകി. യു എ ഇ, ഖത്തർ എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഒരു മാസത്തേക്കാണ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അനുമതി നൽകിയത്. പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ യു എ ഇയിലും അടുത്ത മാസം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഖത്തറിലും പോകാനാണ് സിദ്ദിഖ് കോടതിയെ സമീപിച്ചത്. യാത്രയ്ക്ക് ശേഷം പാസ്പോർട്ട് കോടതിയിൽ തിരികെ ഏൽപ്പിക്കണം. സിനിമാ ചിത്രീകരണത്തിനായും ചില ചടങ്ങുകളിൽ പങ്കെടുക്കാനുമാണ് സിദ്ദീഖ് കോടതിയുടെ അനുമതി തേടിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത യുവനടിയെ തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് വിളിച്ചുവരുത്തി ബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് സിദ്ദീഖിനെതിരായ കേസ്. നടി പരാതിയിൽ പറഞ്ഞ ദിവസം സിദ്ദീഖ് ഹോട്ടലിൽ താമസിച്ചതിനും നടി അവിടെ വന്നതിനും തെളിവുണ്ട്. നടിക്ക് സന്ദേശമയച്ചതടക്കം തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രത്തിൽ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ഉപകരണക്ഷാമ പ്രതിസന്ധി നേരിടുന്നു. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലെന്നും ശസ്ത്രക്രിയകൾ ഗുരുതര പ്രതിസന്ധിയിലാണെന്നും കാട്ടി കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്തു നൽകി. ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമാണ് എന്നും കത്തിലുണ്ട്. സംസ്ഥാനത്തെ ഗവൺമെന്റ് ആശുപത്രികളിൽ നിന്ന് നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ കുടിശ്ശിക ലഭിക്കാനുള്ളതിനാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ കമ്പനികൾ stent, catheter, guide wire, balloon sheath എന്നിവയുടെ വിതരണം നിർത്തിവച്ചിരുന്നു. ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നൽകാനുള്ളത്. എച്ച് എൽ എല്ലിൽ നിന്ന് ഉപകരണങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.